ഹലോ, ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇന്നപ്പം ഞങ്ങൾ നേരത്തെ താമസിച്ച സ്ഥലത്തോട്ട് പോവുക, റാന്നി. അപ്പോൾ അവിടെ ഞങ്ങൾക്കൊരു ചെറിയ വീടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഇങ്ങോട്ട് തിരുവല്ലയ്ക്ക് സ്ഥലം മാറ്റം കിട്ടി. ഞാനിങ്ങ് കുടുംബ വീട്ടിൽ വന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ വീടൊക്കെ വെച്ച് താമസിക്കുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാതേ. അപ്പം ഞങ്ങൾ ഒരാവശ്യത്തിന് അടിച്ചിപ്പുഴ വന്നായിരുന്നു. അപ്പോൾ ദേണ്ടി ഇത് കണ്ടോ ഈ കട, ഇതാണ് നമ്മുടെ മാളികപ്പുറം സിനിമയ്ക്കകത്ത് പച്ചക്കറി കടയൊക്കെ ഇല്ലേ, പിഷാരടിയുടെയൊക്കെ. അപ്പോൾ ആ കടയായിരുന്നു അത്. അപ്പോൾ ഇതങ്ങ് ഓടിച്ചെടുത്ത് പോവുക കേട്ടോ. കാരണം എൻ്റെ ഹസ്സിന് ഭയങ്കര ധൃതി, വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഇത് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്. അപ്പം ഞങ്ങളിത് ഷീറ്റിട്ടൊരു പുതിയ വീടൊക്കെ വെച്ച് ഞങ്ങളൊരു ആറ് മാസം എങ്ങാണ്ടേ അതിൽ താമസിച്ചുള്ളൂ. അപ്പോഴത്തേക്കിന് സ്ഥലം മാറ്റമായി, രണ്ടാമത്തെ ആളായി. അപ്പം ഞങ്ങളിങ്ങ് പോരുന്നു. ദേ ഇത് ഞങ്ങൾ കുടിക്കാൻ വെള്ളം എടുക്കുന്ന ഓലിയായിരുന്നേ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഇങ്ങനെയൊക്കെ ഇവിടുന്നൊക്കെ വെള്ളം എടുക്കുന്നത്. നമ്മൾ അടൂരൊക്കെ നമുക്കെല്ലാം കിണറും ഒക്കെയാണ്, നമുക്കിങ്ങനെയൊന്നുള്ളൊരു ഇതില്ലല്ലോ. ഇത് നമ്മുടെ പറമ്പാണ്, താഴോട്ട് പറമ്പാണ്. അപ്പം പിന്നെ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കാട് കയറി കിടക്കുക. റബ്ബറായിരുന്നു, ഞങ്ങളത് റീപ്ലാന്റ് ചെയ്തായിരുന്നേ. എന്നിട്ട് റബ്ബറൊക്കെ വെക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് പിന്നെ ഇങ്ങോട്ടിങ്ങ് സ്ഥലം മാറ്റമായി ഇങ്ങനെ കുഞ്ഞുമായി കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങ് പോരുന്നത്. അപ്പം ഇത് ഞങ്ങൾ ലൈൻ പൈപ്പ് എടുത്ത പൈപ്പാണ്. അപ്പം ഇതായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങളുടെ കൊട്ടാരം. ഒരു ഓടിട്ട ഒരു ചെറിയ ഷെഡായിരുന്നു. പിന്നെ ഞങ്ങൾ മേളിലോട്ടൊരു വീട് വെച്ചാൽ ഷീറ്റിട്ടൊരു വീട് വെച്ചതായിരുന്നു അത്. അപ്പം ഇപ്പം അവിടെ വാടകയ്ക്ക് കൊടുത്തേക്കുവാ. അപ്പോൾ അവരവിടെ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് തുറന്ന് കാണാമായിരുന്നു. അവർ പളനിക്ക് പോയിരിക്കുക. ദേ ഇത് ഞങ്ങൾ അന്ന് വെച്ചൊരു തെങ്ങ, മനുചേട്ടൻ വെച്ച തെങ്ങ. അപ്പോൾ അതിൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കായ്ഫലം എടുക്കാൻ വരുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഞങ്ങൾ പറിച്ചു കരിക്കിട്ട് കേട്ടോ. ഈ സ്ഥലം കണ്ടോ, ഇതാ പനമ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നിന്നാ അവർ മാളികപ്പുറ സിനിമയ്ക്കകത്ത് അയ്യപ്പാന്ന് വിളിക്കത്തില്ലേ അച്ഛനും മോളും കൂടെ, ആ ആ സ്ഥലമാണ് അത്. ഈ പന ഇവിടെ നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഇതിന് പനമ്പാറ എന്ന പേര് വന്നത്. അപ്പോൾ ദേ ഇത് കണ്ടോ ഈ ആറ്, ഈ സ്ഥലം പിന്നെ പെരുന്നാട്. പെരുന്നാടെന്ന് ഈ അയ്യപ്പൻ്റെ പാട്ടിലൊക്കെ കേട്ടിട്ടില്ലേ എല്ലാവരും, പെരുന്നാടും പിന്നെ അത്തിക്കയം. നമുക്ക് കോടമഞ്ഞായതുകൊണ്ട് നല്ല ശരിക്കും സ്ഥലങ്ങൾ കാണാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ എനിക്ക് കുറേ സ്ഥലം നമുക്കിങ്ങനെ പറഞ്ഞു തരാമായിരുന്നു, പക്ഷേ അത് കാണാൻ പറ്റത്തില്ല. നമുക്ക് ശബരിമല സീസണിൽ ഇവിടെ വന്ന് ഈ പനമ്പാറ വന്ന് നിന്നാൽ നമുക്ക് ദൂരെ വണ്ടികൾ കയറിപ്പോകുന്ന ശബരിമല ആ ലൈറ്റൊക്കെ നമുക്ക് ചെറുതായിട്ട് കാണാമെന്ന് വെച്ചാൽ വണ്ടികൾ കയറിപ്പോകുന്ന മല കാണത്തില്ല, വണ്ടികൾ കയറിപ്പോകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക. പനമ്പാറ വഴി ഞങ്ങൾ അത്തിക്കയം വഴി കയറി വന്നു, പനമ്പാറ വീട്ടിൽ വന്നു, പനമ്പാറ വന്നു, ഇനി തിരിച്ച് കയറി പോവുക. പിന്നെ കച്ചേരിത്തടം വഴി പോവുക. ഞങ്ങളതേ വീട്ടിൽ വന്നു. ഞാൻ കൊണ്ടുവന്ന ആ കരിക്ക് വെച്ചിട്ട് ഞാൻ നല്ല അടിപൊളി ഒരു ഇളനീർ ഷേക്ക് ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ പുറകിലിടാം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.